ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരുപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്തോഷം പിതാവായ ദൈവത്തിലും പിതാവായ ദൈവത്തിൻ്റെ സന്തോഷം കർത്താവായ യേശു ക്രിസ്തുവിലുമാണ്. മനുഷ്യനും ആ സന്തോഷത്തിൻ്റെ ഭാഗമാകണമെന്നാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആഗ്രഹം. ഈ ലോകത്ത് മനുഷ്യൻ്റെ സന്തോഷം ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. അവൻ പരിമിതനാണ്. വളരെ വേഗത്തിൽ സന്തോഷം അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നു. മനുഷ്യൻ്റെ സന്തോഷത്തിൽ ദൈവമില്ല, ദൈവത്തിൽ മനുഷ്യൻ്റെ സന്തോഷവുമില്ല. മനുഷ്യൻ്റെ സന്തോഷം സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിലാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത് ഓരോ മനുഷ്യനും സ്വന്തം മോഹത്താൽ ആകർഷിക്കപ്പെടുകയും വശീകരിക്കപ്പെടുകയും പ്രലോഭനങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ മോഹം ഗർഭം ധരിച്ച് പാപത്തിന് ജന്മം നൽകുന്നു. പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചു. മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ ഭാരം അവൻ തന്നെ വഹിച്ച് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമാക്കപ്പെട്ടു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ അവൻ വഹിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ദൈവത്തിൽ നിത്യമായ സന്തോഷം കണ്ടെത്തുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. അത്തരം സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.